ഒരേയൊരു ശരീരം, ഒരേയൊരു ജീവിതം. അൻപത്തിയൊന്നിലും ചെറുപ്പമായിരിക്കുന്നതിന്റെ രഹസ്യം. ആരെയും ആകർഷിക്കുന്ന വെള്ളാരം കണ്ണുകൾ, അൻപത്തിയൊന്നാം വയസ്സിലും യുവത്വം തുളുമ്പുന്ന ചർമ്മം. ഇതാണ് സാക്ഷാൽ hrithik roshan. ശരീര സൗന്ദര്യത്തിന് പ്രാധാന്യം നൽകുന്നവരാണ് സിനിമാ താരങ്ങൾ. അളന്നുമുറിച്ചുള്ള ഭക്ഷണവും വ്യായാമവും ഇവരുടെ ജീവിത രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ ശരീരം ശ്രദ്ധിക്കുന്നതിൽ ഒരുപിടി മുന്നിൽ നിൽക്കുന്ന ആളാണ് ബോളിവുഡിലെ സൂപ്പർ താരം hrithik roshan. ലോകത്തെ ഏറ്റവും സുന്ദരന്മാരുടെ പട്ടികയിൽ ബോളിവുഡ് ഗ്രീക്ക് ദൈവം എന്നറിയപ്പെടുന്ന hrithik roshan ഇടം പിടിച്ച വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ടെക്നോ സ്പോർട്സ് നടത്തിയ സർവേയിൽ അഞ്ചാം സ്ഥാനമാണ് hrithik roshan നേടിയത്. പ്രശസ്ത south Korean band B T എസിലെ ഗായകനായ കിം തേ യുങ്ങാണ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. ഹോളിവുഡ് നടന്മാരായ ബ്രാഡ് പിറ്റും റോബർട്ട് പാറ്റിൻസണും യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുണ്ട്. കനേഡിയൻ മോഡലും നടനുമായ നോവ മിൽസാണ് നാലാം സ്ഥാനത്തുള്ളത്. കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആറാം സ്ഥാനം സ്വന്തമാക്കി. ഇതിനിടയിലാണ് അൻപത്തിയൊന്നാം വയസ്സിലും ചെറുപ്പമായിരിക്കുന്ന hrithik റോഷന്റെ സൗന്ദര്യ രഹസ്യം എന്താണെന്ന് ആളുകൾ ചോദിക്കുന്നത്. അതെ, ലോകസുന്ദരനായ hrithik റോഷന്റെ സൗന്ദര്യ രഹസ്യം എന്താണെന്ന് അറിയാമോ? വർഷങ്ങളായി തുടരുന്ന ചിട്ടയായ ജീവിതരീതിയാണ് hrithik റോഷന്റെ സൗന്ദര്യത്തിന് പിന്നിലെ രഹസ്യം. കൂടാതെ തന്റെ സൗന്ദര്യ സംരക്ഷണത്തിലെ പ്രധാന ഘടകം അടുക്കളയിലെ ശുദ്ധമായ നെയ്യാണെന്ന് മുൻപ് താരം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. നെയ്യ് ഉപയോഗിക്കുന്നതിലൂടെ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ, ചുണ്ടുകളുടെ വരൾച്ച തുടങ്ങിയവ ഇല്ലാതാക്കാൻ കഴിയും. കൂടാതെ നെയ്യൊരു മികച്ച മോയ്സ്ചറൈസറാണ്. ചർമ്മം കൂടുതൽ മൃദുലമാക്കുന്നതിനും തിളക്കം നൽകുന്നതിനും നെയ്യ് സഹായിക്കും. നെയ്യ് കൂടാതെ ശരീര സൗന്ദര്യം നിലനിർത്താൻ കൃത്യമായ ഡയറ്റും വ്യായാമവും താരം പിന്തുടരുന്നുണ്ട്. മാത്രമല്ല, കഠിനമായ വർക്കൗട്ടിനു പുറമെ ശരീരത്തിന്റെ ഷേപ്പ് നിലനിർത്താൻ പൂളിൽ നീന്തുകയും ചെയ്യും. കൂടാതെ മനസ്സ് ശാന്തമാക്കാനും വ്യായാമത്തിനും ബീച്ചിലൂടെ നടക്കുന്നത് പതിവാണ്. നടത്തം, നീന്തൽ, ജിം വർക്കൗട്ടുകൾ എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ട് ശരീരബലം വർദ്ധിപ്പിക്കുന്നതിനും ചലനശേഷി മെച്ചപ്പെടുത്തുന്നതിനും കാലറി എരിച്ചുകളയുന്നതിനുമാണ് hrithik ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതുപോലെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും hrithik റോഷനാകാം. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.